നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് ഫൈസൽ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് റാങ്ക് ലിസ്റ്റിൽ പതിമൂന്നാം റാങ്ക് കരസ്ഥമാക്കി. ഇപ്പോൾ നിലവിൽ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ ജോലി ചെയ്യുന്നു. ഫയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. എക്സാം സമയത്തൊരു രണ്ട് മാസം ലീവ് എടുത്താണ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി പഠിച്ചത്. അഞ്ച് വർഷത്തോളം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ജോലി ചെയ്തിരുന്നു. അതിനുശേഷമാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് തസ്തി തസ്തികയിലേക്ക് രണ്ട് ഘട്ട പരീക്ഷ നടന്ന ആദ്യത്തെ തവണയായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ അതിൻ്റേതായ സ്പെഷ്യൽ ടോപ്പിക്ക് കൂടി പഠിക്കാ പഠിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ആ ബേസ് ആദ്യമേ പി എസ് സിയിലേക്ക് വന്ന സമയത്ത് തന്നെ ഞാൻ കവർ ചെയ്തിരുന്നു. ബേസ് സ്ട്രോങ് ആയതുകൊണ്ട് എനിക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ സഹായിച്ചു. മെയിനായിട്ട് എൻട്രി ആപ്പ് സഹായിച്ചതെന്ന് പറഞ്ഞാൽ മോക്ക് ടെസ്റ്റ്, അതുപോലെ ലൈവ് എക്സാംസ്, അത് അത്യാവശ്യം ഒഴിവ് സമയങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് ചെയ്തു പോന്നിരുന്നു. അപ്പോൾ നമ്മൾ ഒരേ എക്സാമിൽ നമ്മൾ നമ്മളുടെ പെർഫോമൻസ് വിലയിരുത്തിയാണ് ഒരു സ്ട്രാറ്റജി പ്രിപ്പയർ ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് മാർക്ക് കുറഞ്ഞ ഏരിയ തിരഞ്ഞെടുത്ത് ആ ഏരിയയ്ക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടാണ് പഠനം മുന്നോട്ട് കൊണ്ടുവരുന്നത്. പഠനത്തിനായിട്ട് പ്രത്യേകം ഒരു ഫിക്സഡ് ടൈം അങ്ങനെ മാറ്റി വെച്ചിരുന്നില്ല. ഒഴിവുള്ള സമയം മുഴുവൻ പരമാവധി പഠനത്തിന് സമയം ചെലവഴിച്ചിരുന്നു. ഫയർഫോഴ്സിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഒഴിവ് സമയങ്ങളിൽ മോക്ക് ടെസ്റ്റ്, അതുപോലെ ലൈവ് എക്സാംസ് ഒക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ പിറ്റേന്ന് ലീഡർ ബോർഡ് പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ നമ്മളെ പെർഫോമൻസ് വിലയിരുത്തി ആണ് നമ്മൾ പഠിക്കാനുള്ളൊരു ഊർജ്ജം കണ്ടെത്തിയിരുന്നത്. ഞാൻ പി എസ് സിയിലോട്ട് കടന്നു വന്നിരുന്ന സമയം മുതൽക്കേ ഞാൻ എൻട്രിയുടെ ഒരു എൻട്രി എൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗമായിരുന്നു. പലതവണ ഗോൾഡ് ബാച്ചും അതുപോലെ ഓരോ ഡിഗ്രി എക്സാംസിന് പരമാവധി എൻട്രിയുടെ കോഴ്സുകളാണ് എടുക്കാറ്. എൻട്രിയുടെ ക്ലാസ്സുകളാവട്ടെ, അതിനുശേഷമുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ നോട്ട്സ്, അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തിയിരുന്നു. ഞാൻ വർക്കിംഗ് ആയിരുന്നതുകൊണ്ട് എനിക്ക് ഈ ട്രാക്കിൽ നിലനിൽക്കാൻ മെയിനായിട്ട് സഹായിച്ചിരുന്നത് എൻട്രി ആപ്പായിരുന്നു. രണ്ട് ഘട്ട പരീക്ഷയായതുകൊണ്ട് തന്നെ ഒരുപാട് സ്പെഷ്യൽ ടോപ്പിക്ക്, അതുപോലെ തന്നെ പരമ്പരാഗതമായ പി എസ് സിയുടെ ചോദ്യങ്ങളും എല്ലാ മേഖലയും റെഫർ ചെയ്യേണ്ടതുണ്ടായിരുന്നു. എൻട്രി ആപ്പിൽ പി വൈ ക്യു കളക്ഷൻസ്, അതുപോലെ തന്നെ class, P D F notes, mock ടെസ്റ്റുകൾ, ലൈവ് എക്സാംസ്, എല്ലാ ഫീച്ചേഴ്സും കവർ ചെയ്യുന്ന ഒരു രീതിയിലാണ് എൻട്രി ആപ്പ് നമുക്ക് ലഭിക്കുന്നത്. എൻട്രി ആപ്പിൻ്റെ ഫീച്ചേഴ്സ് പലരും പരമാവധി ഉപയോഗപ്പെടുത്തി ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞത് തന്നെയാണ് എനിക്ക് നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. പി എസ് സിയിലെ തന്നെ നമുക്ക് ഡിഗ്രി ലെവൽ നോക്കിയാൽ സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റിൻ്റെ അതേ സ്കെയിലിൽ നിൽക്കുന്നൊരു തസ്തികയാണ് university assistant. P S C നടത്തുന്ന ഏറ്റവും ഹയർ പോസ്റ്റിലെ ഒരു പോസ്റ്റ് തന്നെയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്.
Secretariat assistant അതേ സ്കെയിൽ തന്നെയാണ് നമുക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പോസ്റ്റിനുള്ളത്. നമുക്ക് ജോബ് അറ്റ്മോസ്ഫിയർ എന്ന് വെച്ചാൽ തന്നെ സെക്രട്ടേറിയറ്റിൻ്റെ ആ ഒരു തിരക്ക് പിടിച്ച ആ ഒരു ഇതിൽ നിന്ന് കുറച്ചും കൂടി നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് യൂണിവേഴ്സിറ്റിയിലുള്ളത്. ഈ ഒരു തസ്തികയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സിലബസ് സിലബസ് ഇപ്പോൾ കഴിഞ്ഞ തവണ സ്പെഷ്യൽ ടോപ്പിക് ആദ്യമായിട്ട് ഉൾപ്പെടുത്തിയിരുന്നു. യൂണിവേഴ്സിറ്റിയുടെ എഡ്യൂക്കേഷൻ കമ്മീഷൻസ്, എഡ്യൂക്കേഷൻ പോളിസീസ് ആദ്യമായിട്ട് ഉൾപ്പെടുത്തിയതായിരുന്നു. പതിമൂന്ന് മാർക്കിനായിരുന്നു സ്പെഷ്യൽ ടോപ്പിക്ക് സിലബസിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇത്തവണ അത് കൂടുതലാവാനോ രണ്ട് ഘട്ടമാവാനോ സാധ്യതയുണ്ട്. നമ്മൾ സിലബസ് അനുസരിച്ചൊരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യലാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. നമുക്ക് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, നമ്മളെവിടെ നിൽക്കുന്നു എന്നറിയാൻ വേണ്ടി എൻട്രിയുടെ ലൈവ് എക്സാംസ്, അതുപോലെ ലീഡർ ബോർഡ്, അങ്ങനെയുള്ള നമുക്ക് നമ്മളൊരു എക്സാമിൻ്റെ നമ്മളെ പ്രോഗ്രസ് വിലയിരുത്താനും അതനുസരിച്ച് നമുക്ക് സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യാനും അത് സഹായിക്കും. സിലബസിലെ ഓരോ ഏരിയയുടെ വെയിറ്റേജ് അനുസരിച്ച് നമ്മളൊരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യലാണ് ആദ്യം ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമുക്ക് റിവിഷൻ ചെയ്യത്തക്ക രീതിയിലൊരു not prepare ചെയ്യൽ ഏറ്റവും അത്യാവശ്യമാണെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്. P S C degree level തസ്തികകൾക്കൊക്കെ രണ്ട് ഘട്ട പരീക്ഷ ഏർപ്പെടുത്തിയത് മുതൽ നമ്മൾ Degreelevel തസ്തികകളൊക്കെ ഒരു വലിയൊരു ബാലികേറ മലയായി കാണേണ്ട ഒരു സമയം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുതിയ ടോപ്പിക്കുകളൊക്കെ ഉൾപ്പെടുത്തിയത് കൊണ്ട് ഇപ്പോൾ നമ്മളൊരു അഞ്ച് വർഷം പത്ത് വർഷം പി എസ് സിയിൽ നിന്നാൽ മാത്രമേ ജോലി കിട്ടുള്ളൂ എന്നുള്ള രീതിയൊക്കെ മാറി പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അനായാസം ക്രാക്ക് ചെയ്യാവുന്നത് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പി എസ് സി നടത്തുന്ന Degreelevel തസ്തികകളിൽ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്. പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സിയുടെ മാറി വരുന്ന പരീക്ഷാ രീതി വളരെ യൂസ്ഫുള്ളാണ്. ഇതൊരു ഏറ്റവും മികച്ച അവസരമായിട്ട് തന്നെ നിങ്ങൾ കാണുക. ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.